صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ണ്ട് മക്കളെ, ഞാൻ സാന്ദർഭികമായി പറയുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവനവന്റെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മഹ്ശറയിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ട്. അത് നടക്കാൻ മുഅ്മിനീങ്ങൾക്ക് പ്രത്യേകം വാഹനങ്ങളുണ്ട്. ആ വാഹനത്തിൽ കയറ്റിയിട്ടാ കൊണ്ടുപോകുന്നത്. അതേ സമയത്ത് സിറാത്ത് പാലത്തിന്മേൽ ഒരു വാഹനവുമില്ല. ഒരു അരേ കാലുകൊണ്ട് നടക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, അമ്പിയാക്കൾ അതിൽ കൂടി കടന്നു പോകണം, ഔലിയാക്കൾ അതിലൂടെ കടന്നു പോകണം, ശുഹദാക്കൾ അതിലൂടെ കടന്നു പോകണം. ആ രൂപത്തിൽ പാലം കടക്കുമ്പോൾ നിനക്ക് വളരെ പെട്ടെന്ന് അക്കരയെത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മോനെ, പള്ളിയിലേക്ക് കൃത്യമായി ജമാഅത്തിന് നടക്കുമ്പോൾ ബൈക്കിലൂടെ പള്ളിയിൽ പോകുന്നതല്ല, വണ്ടി കയറി പോകുന്നതല്ല, പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി നടന്നു പോകുമ്പോൾ ഓരോ കാലടി എടുത്ത് വെക്കുന്നതിന് പകരം ഈ പാലത്തിലൂടെ നൂറ് കാലടി വെക്കാൻ നിനക്ക് സാധിക്കുമെന്ന് ഹബീബായ റസൂൽ. അതേ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വാസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഓരോ ചവിട്ടടികളും നാം രേഖപ്പെടുത്തുന്നുണ്ട്. പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി നടക്കുന്ന ഒരു ചവിട്ട്, ആ ചവിട്ടുകൊണ്ട് നമുക്ക് ഈ പാലത്തിൽ നൂറ് അടി വെക്കാൻ നമുക്ക് സാധിക്കും. അതിനാണ് മഹാന്മാരായ സ്വഹാബത്ത് മൂന്നും നാലും മൈലുകൾക്കപ്പുറത്തിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തിന് നടന്നു വന്നത്. ഒരു കഴുത വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് വെച്ചത്, അള്ളാഹുവിന്റെ റസൂല് നിരുത്സാഹപ്പെടുത്തിയത്, എല്ലാ വഖത്തിനും ജമാഅത്തിന് വരുന്ന ഏറ്റവും ദൂരെയുള്ള ഒരു സ്വഹാബി, ആ സ്വഹാബിക്കൊരു കഴുത വാങ്ങിക്കൊടുക്കാൻ സ്വഹാബത്ത് തീരുമാനിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു, വേണ്ട, ഒരു ചവിട്ട് വെച്ചാൽ നൂറടി നാളെ പാലത്തിൽ വെക്കാൻ കഴിയും. അതല്ലാഹു നിങ്ങൾക്കൊരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, അതിനാൽ അത് വേണ്ട ഹബീബായ തങ്ങൾ പറഞ്ഞതാ. അതുകൊണ്ട് മക്കളെ, നമ്മൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വരണം, കൃത്യമായിട്ട് ജമാഅത്തിൽ പങ്കെടുക്കണം, പരമാവധി നടന്നു തന്നെ പോകണം. ഓരോ ചവിട്ടടിയും നമുക്കുപകാരപ്പെടണം. പാലം നമുക്കെങ്ങനെയെങ്കിലും കടന്നു തീർക്കണം, എങ്ങനെയെങ്കിലും ഒന്നക്കരെ എത്തിക്കിട്ടണം. ആ ചിന്തയോടുകൂടി നമ്മൾ നടക്കണം. അല്ലാ അല്ല നമുക്ക് ആരോഗ്യം തന്നില്ലേ, കാലിന് ശക്തി തന്നില്ലേ, എന്തിനാണെന്ന് റബ്ബ് ചോദിക്കൂലേ? അല്ലാഹ് അഅ്തൈതുക വഅൻഅംതു അലൈക വഖവൽതുക, നിനക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്തു, നിനക്ക് ആരോഗ്യം തന്നു, നിനക്ക് നല്ല ബുദ്ധി തന്നു, ഇതെല്ലാം നിനക്ക് ഞാൻ നൽകിയിട്ട് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് അല്ലാഹു നമ്മോട് ചോദിക്കുമ്പോൾ മറുപടി പറയണ്ടേ? അതിനാണ് ഞാൻ ഈ കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. രണ്ടാമത് ഈ പാലം കടക്കുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടുന്നൊരു നടത്തമുണ്ട്. അതേതാണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഉഹ്റവിയായ പണ്ഡിതന്മാർ ഇൽമ് പറയുന്ന മജ്ലിസ്, ദിക്റിന്റെ മജ്ലിസ്, ആ മജ്ലിസിലേക്ക് നടക്കുന്ന നടത്തം ഒരു ചവിട്ടു വെച്ചാൽ ഈ പാലത്തിലൂടെ നമുക്ക് നൂറ് അടി വെക്കാൻ കഴിയും, ഒരടിക്ക് നൂറടി വെക്കാൻ കഴിയും. അത് ദിക്റിന്റെ മജ്ലിസിലേക്കാണ്, ഇൽമിന്റെ മജ്ലിസിലേക്കാണ്. പഴയകാലത്ത് അങ്ങനെയല്ലേ നമ്മുടെ സഹോദരന്മാർ, ഉമ്മമാർ രണ്ടും മൂന്നും നാലും കിലോമീറ്റർ അകലങ്ങളിലേക്ക് ആലിമീങ്ങൾ വഅള് പറയുമ്പോൾ, അവരെ പ്രാർത്ഥനയുടെ മജ്ലിസ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന മജ്ലിസുകൾ വരുമ്പോൾ ആ മജ്ലിസിലേക്ക് നടന്നു പോകുന്നൊരു ശീലം, അതിനും ഈ പറയപ്പെട്ട പ്രത്യേകതയുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത് ഒരു കണ്ണ് കാണാത്ത മനുഷ്യന്റെ കയ്യ്, ആ കൈ പിടിച്ചുകൊണ്ട് നടന്നാൽ കണ്ണ് കാണാത്തവനാ, അവന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു അടിയങ്ങ് മുന്നോട്ട് വെച്ചാൽ നിനക്ക് നാളെ പാലം കടക്കുമ്പോ നൂറ് അടിയത് മുഖേന വെക്കാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് മോനെ, അല്ലാ, വർത്തമാനകാലത്ത് അതൊക്കെ വളരെ കുറഞ്ഞു പോയി, വളരെ നിന്നു പോയി. ഒരു ജനാസ കൊണ്ടുപോകുമ്പോ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്തിന്റെ പിന്നാലെ അല്ലെങ്കിൽ ആ മയ്യത്തിന്റെ കൂടെ, മയ്യത്തിന്റെ പിന്നാലെ തന്നെ നടക്കണമെന്നില്ല, മുന്നിലും പിന്നിലുമായി ആ മയ്യത്തിന്റെ കൂടെ പോകുന്നു എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ മയ്യത്തിന്റെ കൂടെ നടന്നാൽ, നേരത്തെ തന്നെ പള്ളിയിൽ പോയി നിസ്കാരം പ്രതീക്ഷിച്ചിരുന്നാൽ ഈ പുണ്യം കിട്ടുകയില്ല. മറിച്ച് ആ മയ്യത്തിന്റെ കൂടെ പോകണം, മുന്നിലോ പിന്നിലോ ആയി മയ്യത്തിന്റെ കൂടെ പോയി എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ കൂടെ നടന്നാൽ, ഒരു അടിവെച്ചാൽ ഈ പാലം കടക്കുന്ന സമയത്ത് നൂറ് അടിവെക്കാൻ അത് സഹായകമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊരു നടത്തമുണ്ട്. ഓ സഹോദരന്മാരെ, ഒരു പാവപ്പെട്ട മുസ്ലിമായ സഹോദരൻ അല്ലെങ്കിൽ മുസ്ലിമായ ഒരു സഹോദരി ഒരു മുസ്ലിമിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു മുസ്ലിമിനെ സഹായിക്കാൻ, അവനൊരു വീട് വെക്കാൻ, അവന് രോഗത്തിന് ചികിത്സ ചെയ്യാൻ, അവന്റെ മകളെ കെട്ടിക്കാൻ, ഇങ്ങനെ ഒരു മുസ്ലിമായ സ്ത്രീയെയോ പുരുഷനെയോ സഹായിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി ഒരാൾ നടന്നാൽ ആ ഒരു ചവിട്ടിനും ഇതുപോലെ നൂറ് ചവിട്ടടി പാലത്തിൽ വെക്കാൻ അവസരമുണ്ടാകുമെന്ന് റസൂലുള്ളാഹ് ഞാൻ ചോദിക്കുകയാണ്. ഈ ഒരു കാര്യം നമുക്കൊക്കെ ബോധം വേണ്ടേ? എങ്ങനെയെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ? സുബ്ഹാനല്ലാഹ്.